സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ നൂറ് പേരിൽ നിന്നും ഒരാളെ വീതം ഞങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പിലേക്ക് ഫ്രീ മെമ്പർഷിപ്പ് നൽകിയിട്ട് ഒരു മാസത്തേക്ക് വിജയിയെ പ്രഖ്യാപിക്കാറുണ്ട്. സോ നിങ്ങളുടെ അവസരം ഉപയോഗപ്പെടുത്തുന്നതിനായിട്ട് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിലുള്ള ഫോമിൽ നിങ്ങളുടെ പേരുകൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ടും ഇതിൻ്റെ താഴെ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓരോ കമൻറ്റിനും അതിനുള്ള മറുപടി ഞാൻ നൽകുന്നതായിരിക്കും. സോ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഹൈലൈറ്റ്സിലേക്ക് പോവുകയാണെങ്കിൽ നിഫ്റ്റി ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്, ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി എൺപത്തി ആറിലാണ്. പക്ഷേ സെൻസെക്സ് കുറേ താഴെയാണ് ഇപ്പോൾ ഉള്ളത്. ഇനി മറ്റൊരു ന്യൂസ് ഉള്ളത്, പവർ ഗ്രിഡ് കോർപ്പറേഷൻ ഒരു പുതിയ പ്രൊജക്റ്റിലേക്ക് അറുന്നൂറ്റി അൻപത്തി ആറ് കോടി രൂപ നിക്ഷേപം നടത്താനായിട്ട് തീരുമാനിച്ചിട്ട് ബോർഡ് അപ്രൂവ് ചെയ്തിട്ടുണ്ട്. സോ പവർ ഗ്രിഡ് ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർ അതൊന്ന് നോട്ട് ചെയ്തോളുക. Then അധികം ന്യൂസൊന്നും ഞാൻ ഇന്ന് കളക്ട് ചെയ്തിട്ടില്ല, കാരണം റെക്കോർഡ് ചെയ്യാൻ ഒരുപാട് താമസിച്ചു. കാരണം ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെ റിലീസ് ചെയ്തിട്ടില്ല, ഈ നേരം വരെയും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ റെക്കോർഡ് ചെയ്ത് ഫിനിഷ് ചെയ്യാൻ തീരുമാനിച്ച് അങ്ങനെ തുടങ്ങിയതാണ്. എന്തായാലും ഡോക്ടർ റെഡ്ഡി എന്താ നല്ല രീതിയിൽ സ്റ്റോക്ക് പ്രൈസ് കയറിപ്പോയിട്ടുണ്ട്. കാരണം നൊവാർട്ടീസ് എന്നുള്ള ഒരു ഫേം അവർ ഏറ്റെടുക്കാൻ പോവുകയാണ് എന്ന ഒരു റൂമർ വന്നതിൻ്റെ പിന്നാലെയാണ് ഫിഫ്റ്റി ടു വീക്സ് ഹൈയിലേക്ക് ഡോക്ടർ റെഡ്ഡി ചാടി കയറി പോയിട്ടുള്ളത്. എന്തായാലും നോക്കാം വരും ദിവസങ്ങളിൽ എങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ള ഹൈലൈറ്റ്സ് ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ഈ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും ഈ ഡാറ്റയായിട്ട്. ലൈവ് മാർക്കറ്റ് എന്നുള്ള റെക്കോർഡ് ചെയ്ത് ആ ഒരു സമയത്തിന് ഒരു ലാഗ് ഉണ്ടാവും. നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിൻറ്റ് റെഡിലാണ്. നെസ്ദാക്ക് നൂറ്റി മുപ്പത് പോയിൻറ്റ് റെഡിലാണ്. അത് S and P five hundred ഇരുപത്തിനാല് പോയിൻറ്റ് റെഡിലാണ്. യൂറോപ്യൻ മാർക്കറ്റിലേക്ക് വരികയാണ്, അതായത് യു എസ് മാർക്കറ്റ് ക്ലിയർലി ബെയറിഷാണ്. ഇനി യൂറോപ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഒരു സമ്മിശ്ര പ്രതികരണമാണ്. ഒരെണ്ണം ഗ്രീനിലുണ്ട്, രണ്ടെണ്ണം റെഡിലുണ്ട്. പക്ഷേ അധികം ഗ്രീനും അല്ല അധികം റെഡും അല്ലാത്തൊരു രീതിയിലാണ്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി ഏഴിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. മുപ്പത്തിയാറ് പോയിൻറ്റ് ഗ്രീനിലാണ് പോയിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു പോസിറ്റീവ് ന്യൂസ് തന്നെയാണത്. ജപ്പാന്റെ നിക്കി ആണെങ്കിൽ പതിനാറ് പോയിൻറ്റ് റെഡിലാണ്. ചൈനയുടെ ഹാങ്സെങ് നൂറ്റി എൺപത്തിനാല് പോയിൻറ്റ് റെഡിലാണ്. എന്തായാലും ജപ്പാൻ്റെയും ചൈനയുടെയും ഇൻഡെക്സുകൾ റെഡിൽ പോകുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ്, ഇന്ത്യയുടെ ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ഗ്രീനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പോസിറ്റീവായ ഒരു കാര്യം തന്നെയാണ്. ഇനി പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റ, നിഫ്റ്റി ഇന്ന് അറുപത്തിരണ്ട് പോയിൻറ്റ് ഗ്യാപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. നൂറ്റി അറുപത്തിയാറ് പോയിൻറ്റിന് അഥവാ പോയിൻറ്റ് സെവൻ ഫൈവ് പെർസെൻറ്റേജിന് ഇൻട്രാഡേ മൂവ്മെൻറ്റാണ് ഇന്ന് കിട്ടി. ഇന്ന് ഓപ്പണായി ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി മൂന്നിൽ നിന്നും പതിനെട്ട് പോയിൻറ്റ് ലാഭത്തിൽ ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി ഇരുപത്തിരണ്ടിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായിട്ട് ക്ലോസിംഗ് പ്രൈസ് കമ്പയർ ചെയ്യുകയാണെങ്കിൽ നിഫ്റ്റിയുടെ പ്രൈസ് ഇന്ന് ബുള്ളിഷായിട്ടാണ് ഇപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ക്ലോസിംഗിൽ നിന്നും എൺപത്തിരണ്ട് പോയിൻറ്റ് മുകളിലാണ്, മിനിഞ്ഞാന്നത്തെ ക്ലോസിംഗിൽ നിന്നും ഇരുന്നൂറ്റി പന്ത്രണ്ട് പോയിൻറ്റ് മുകളിലാണ്. എന്ന് പറഞ്ഞാലും പന്ത്രണ്ടാം തീയതി, അതായത് അഞ്ച് ട്രേഡിംഗ് ഡേയ്സ് മുൻപുള്ള ഒരു ക്ലോസിംഗിൽ നിന്നും അഞ്ഞൂറ് പോയിൻറ്റിൻ്റെ ഗ്രോത്ത് ഉണ്ടാകാൻ നിഫ്റ്റിക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി ഇന്നത്തെ ഒരു ഇൻട്രാഡേ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇരുപത്തിനാല് സ്റ്റോക്കുകൾ ഇന്ന് നിഫ്റ്റിയിലുള്ള ഇരുപത്തിനാല് സ്റ്റോക്കുകൾ ഇന്ന് ഗ്രീനിൽ അവസാനിച്ചപ്പോൾ ഇരുപത്തിയാറെണ്ണം റെഡിലാണ് അവസാനിച്ചിട്ടുള്ളത്. Grasim, Bajaj Fin Services, Bajaj Auto, Cipla ഇത്രയും സ്റ്റോക്കുകളാണ് ഇന്ന് നിഫ്റ്റിയെ എന്താ പറയുക മുന്നോട്ട് നയിച്ചത്. അതേസമയത്ത് Coal India, L and T, S B I Life, Wipro ഇത്രയും സ്റ്റോക്കുകൾ നിഫ്റ്റിയെ പിന്നോട്ടും വലിച്ചിട്ടുണ്ട്. എങ്കിലും ഒരു പതിനെട്ട് പോയിൻറ്റിൻ്റെ ഒരു ഗ്രോത്ത് അവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി വീക്കിലി പെർഫോമൻസ് നിഫ്റ്റിയുടെ നോക്കുകയാണെങ്കിൽ ഈ ആഴ്ച വൺ പോയിൻറ്റ് ഫോർ സെവൻ, ഈ ആഴ്ച എന്ന് പറയാൻ പറ്റില്ല, ഇതിൽ ഞാൻ എടുക്കുന്ന ഡാറ്റ കഴിഞ്ഞ അഞ്ച് ട്രേഡിംഗ് ഡേയ്സിലുള്ളതാണ്. സോ ഈ അഞ്ച് ട്രേഡിംഗ് ഡേയ്സ് കൊണ്ട് നിഫ്റ്റി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് പോയിൻറ്റിൽ അഥവാ വൺ പോയിൻറ്റ് ഫോർ സെവൻ പെർസെൻറ്റേജിൻ്റെ ഒരു ഗ്രോത്താണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ മാസം ഫെബ്രുവരി മാസത്തിലാണെങ്കിൽ മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പോയിൻറ്റിൻ്റെ ഒരു ഗ്രോത്താണ് നിഫ്റ്റിക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഇന്ത്യ വിക്സിലേക്ക് വൊളാറ്റിലിറ്റി നോക്കുകയാണെങ്കിൽ കണ്ടിന്യൂസ്ലി എന്താ പറയുക ഇന്ന് വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അഞ്ച് പോയിൻറ്റ് രണ്ട് ആറ് ശതമാനം വർദ്ധിച്ചിട്ട് പതിനാറ് പോയിൻറ്റ് പൂജ്യം രണ്ടിലാണ് ഇന്ത്യ വിക്സ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. അഞ്ച് ദിവസമായി കമ്പയർ ചെയ്ത് നോക്കുമ്പം ഹൈയും കട്ട് ചെയ്തിട്ടില്ല, ലോയും കട്ട് ചെയ്തിട്ടില്ല, അങ്ങനെയാണ്. നിഫ്റ്റിയുടെ സി പി ആർ ഇന്ന് ഒരു വൈറ്റ് സി പി ആർ ആയിരുന്നു, പക്ഷേ ഇന്ന് പ്രൈസ് ആക്ഷൻ സി പി ആറിനെ ക്രോസ് ചെയ്തിട്ടില്ല. ഈ ഒരു പറയുന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കണം. പ്രൈസ് ആക്ഷൻ സി പി ആറിനെ ക്രോസ് അല്ലെങ്കിൽ നമ്മുടെ റാസ് ലെവൽസ് നോ ട്രേഡ് സോണിനെ ക്രോസ് ചെയ്യാതെ മൂന്ന് ദിവസത്തിൽ ക്രോ കൂടുതൽ പോവില്ല. മൂന്നാമത്തെ ദിവസം വന്ന് ആ നോ ട്രേഡ് സോണിനെ ടച്ച് ചെയ്ത് അല്ലെങ്കിൽ സി പി ആറിനെ ടച്ച് ചെയ്തിട്ട് തിരിച്ച് അത് എങ്ങോട്ടാണോ പോകേണ്ടത് ആ ഭാഗത്തോട്ട് പോകുന്നതാണ് അതിൻ്റെ ഒരു രീതി. സോ ഇന്ന് ഓരോ ദിവസവും ഇത് എത്ര ദിവസമായി ക്രോസ് ചെയ്യാത്തത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ട്രെൻഡ് അത്രയും പവർഫുൾ ആണെങ്കിലാണ് വിർജിൻ സി പി ആർ കിട്ടുക. അതായത് സി പി ആറിൻ്റെ ഭാഗത്തോട്ട് വരാതെ തന്നെ മാർക്കറ്റ് മുകളിൽ തന്നെ നിൽക്കും അല്ലെങ്കിൽ താഴെ തന്നെ നിൽക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത് അത്രയും പവർഫുൾ ട്രെൻഡ് ഉണ്ടാകുമ്പോഴാണ്. പക്ഷേ അത് മൂന്ന് ദിവസമൊക്കെ മാക്സിമം ഉണ്ടാകാറുള്ളൂ. റൈറ്റ്, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ബാങ്ക് നിഫ്റ്റി ഇന്ന് നൂറ്റി എഴുപത് പോയിൻറ്റിൻ്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റിൻ്റെ അഥവാ പോയിൻറ്റ് എയ്റ്റ് സിക്സ് പെർസെൻറ്റേജിൻ്റെ ഇൻട്രാഡേ മൂവ്മെൻറ്റാണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ നാൽപ്പത്തി ആറ് അഞ്ഞൂറ്റി അമ്പത്തി അഞ്ചിൽ നിന്നും പത്തൊൻപത് പോയിൻറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തി ആറ് അഞ്ഞൂറ്റി മുപ്പത്തി ആറിൽ നിന്ന് ബാങ്ക് നിഫ്റ്റി അവസാനിച്ചു. ഫിൻ നിഫ്റ്റി ആണെങ്കിൽ എഴുപത് പോയിൻറ്റിൻ്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. ഓപ്പണായ സ്ഥലത്ത് നിന്ന് അഞ്ച് പോയിൻറ്റ് നഷ്ടത്തിൽ ഇരുപത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപതിലാണ് ഫിൻ നിഫ്റ്റി അവസാനിച്ചത്. സെൻസെക്സിലേക്ക് വരികയാണെങ്കിൽ ഇരുന്നൂറ്റി ഒന്ന് പോയിൻറ്റിൻ്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് കിട്ടിയെങ്കിലും ഇന്ന് ഓപ്പണായ എഴുപത് എഴുപത്തിരണ്ട് അറുന്നൂറ്റി ഇരുപത്തെട്ടിൽ നിന്നും എൺപത് പോയിൻറ്റ് ലാഭത്തിൽ എഴുപത്തിരണ്ട് എഴുന്നൂറ്റി എട്ടിലാണ് സെൻസെക്സ് അവസാനിച്ചത്. പോസിറ്റീവിലാണ് ക്ലോസിങ്. ഇനി മിഡ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തൊന്ന് പോയിൻറ്റിൻ്റെ ഗ്യാപ്പ് ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. ഇന്ന് ഓപ്പണായ പതിനൊന്ന് പൂജ്യം അറുപത്തി മൂന്നിൽ നിന്ന് നാൽപ്പത്തി ഒന്ന് പോയിൻറ്റ് നഷ്ടത്തിൽ പതിനൊന്ന് പൂജ്യം ഇരുപത്തി ഒന്നിലാണ് മിഡ് ക്യാപ്പ് അവസാനിച്ചത്. ബാങ്ക് നിഫ്റ്റി മിഡ് ക്യാപ്പും ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസിങ് തന്നിരിക്കുന്നത്. Then crude ഓയിലിൻ്റെ പ്രൈസ് എഴുപത്തി ഒൻപത് പോയിൻറ്റ് മൂന്ന് ആറ് ഡോളറായി വർദ്ധിച്ചിട്ടുണ്ട്. ഗോൾഡ് റേറ്റും വർദ്ധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് പോയിൻറ്റ് മൂന്ന് രണ്ട് ഡോളറാണ് ഗോൾഡ് റേറ്റ്. ഇന്നലെ രണ്ടായിരത്തി ഒന്നായിരുന്നു ഉണ്ടായിരുന്നത്, അതായത് വെള്ളിയാഴ്ച. U S D I N R rate മാറ്റമില്ലാതെ തുടരുന്നു. ഒരു യു എസ് ഡോളറിന് എൺപത്തി മൂന്ന് രൂപ ഒരു പൈസയാണ് ഇന്നത്തെ വിനിമയ നിരക്ക്. ഇനി ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെയും റിലീസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ച് ഒരുപാട് ചർച്ച ചെയ്യാനൊന്നും തന്നെ ഇല്ല. ഇനി നമുക്ക് സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഇന്ന് Nifty I T, P S U bank, realty മൂന്ന് സെക്ടറുകൾ ഇന്ന് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. എല്ലാ സെക്ടറുകളും ഒരു നോർമൽ മൂവ്മെൻറ്റ്, അതായത് പ്രത്യേകിച്ച് വലിയൊരു ഹെവി മൂവ്മെൻറ്റ് എവിടെയും കിട്ടിയിട്ടില്ല. വളരെ ചെറിയ രീതിയിലുള്ള ഒരു മൂവ്മെൻറ്റ് മാത്രമേ വന്നിട്ടുള്ളൂ. Pharma BeES one point zero four പെർസെൻറ്റേജിൻ്റെ highest profit ഇന്ന് നിഫ്റ്റി ബീസിൽ സോറി ബീസിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് I T ബീസാണ് ഇന്ന് നെഗറ്റീവിൽ ക്ലോസ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും അത് I T sector down ആകുമ്പോൾ സ്വാഭാവികമായിട്ടും I T ബീസും ഡൗൺ ആവാറുണ്ട്. എഗെയിൻ നമ്മൾ പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ എ യു ബാങ്ക് ഇന്ന് ത്രീ പോയിൻറ്റ് ത്രീ ടു പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ Coal India four point two four പെർസെൻറ്റേജിൻ്റെ highest ലോസും Indian മാർക്കറ്റിൽ രേഖപ്പെടുത്തി. A U bank, Grasim, Concor, Bajaj Finserv, Bajaj Auto, Cipla, Voltas, Cummins India, Bharti Airtel, Laurus Labs, I C I C bank, Doctor Reddy ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭത്തിൽ ക്ലോസ് ചെയ്തപ്പോൾ Coal India, H D F C M C, Hind Petro, Persistent, Bank of Baroda, L T, S B I Life, Wipro, Chola Finance, P N B, H D F C Life, Ashok Leyland ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടവും ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. എൻ എസ് സി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയെട്ട് സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിൽ അവസാനിച്ചപ്പോൾ എണ്ണൂറ്റി അറുപത്തിരണ്ട് സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി നിഫ്റ്റിയുടെ put call ratio one point two five ആയിട്ട് തന്നെ തുടരുന്നു. അതായത് മാർക്കറ്റ് ക്ലിയർലി ബുള്ളിഷാണ്. കാരണം മൂന്ന് ദിവസമായിട്ട് വൺ വൺ പോയിൻറ്റ് ടുവിൻ്റെയും വണ്ണിൻ്റെ മുകളിലായിട്ട് തന്നെ പി സി ആർ തുടരുന്നുണ്ട്. ഇരുപത്തി രണ്ട് ഒരുന്നൂറ്റി ഇരുപത്തിരണ്ടിൽ മാർക്കറ്റ് ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്ത് തന്നെ തൊട്ട് താഴെ മാർക്കറ്റ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് നാൽപ്പത്തി ആറ് പോയിൻറ്റ് മുകളിലായിട്ട് ഇരുപത്തിരണ്ട് ഒരുന്നൂറ്റി അറുപത്തി എട്ടിലാണ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ ഫ്യൂച്ചറിൻ്റെ പ്രൈസ് ക്ലിയർലി ബുള്ളിഷായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ എഴുപത്തി മൂന്ന് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. അതേ സമയത്ത് പുട്ട് സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ടായിരത്തിൽ ഒരു കോടി പത്ത് ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. സോ ക്ലിയർലി പുട്ട് റൈറ്റിംഗ് നടക്കുന്നുണ്ട്. മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്നാണ് ഓപ്ഷൻ റൈറ്റേഴ്സ് പ്രതീക്ഷിക്കുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റിയുടെ പി സി ആറിലേക്ക് വരികയാണെങ്കിൽ വൺ പോയിൻറ്റ് വൺ ഫോർ ആണ്. ഇതും മൂന്ന് ഇന്ന് നാലാമത്തെ ദിവസം ബാക്ക് ടു ബാക്ക് വണ്ണിൻ്റെ അബോവ് അല്ലെങ്കിൽ ബുള്ളിഷ് മോഡിൽ തന്നെ തുടരുകയാണ്. നാൽപ്പത്തി ആറ് അഞ്ഞൂറ്റി മുപ്പത്തി ആറിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് നൂറ്റി പതിനാറ് പോയിൻറ്റ് മുകളിലായിട്ട് നാൽപ്പത്തി ആറ് അറുന്നൂറ്റി അൻപത്തി രണ്ടിലാണ് മാർക്കറ്റ് ഫ്യൂച്ചറിൻ്റെ ട്രേഡിംഗ് നടക്കുന്നത്. ക്ലിയർലി അതും ഒരു ബുള്ളിഷ് മോഡിലാണ്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി ഏഴായിരത്തിൽ മുപ്പത് ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതേസമയം നാൽപ്പത്തി ആറായിരത്തിൽ മുപ്പത്താറ് ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയും പുട്ട് റൈറ്റിംഗ് ആണ് കൂടുതൽ നടന്നിരിക്കുന്നത്. മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്നാണ് ഓപ്ഷൻ റൈറ്റേഴ്സ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഞങ്ങളുടെ ഇന്നത്തെ ട്രേഡ് നോക്കുകയാണെങ്കിൽ നാലായിരത്തി തൊള്ളായിരത്തി ആറ് രൂപയുടെ, അതായത് പോയിൻറ്റ് എയ്റ്റ് ടു പെർസെൻറ്റേജിൻ്റെ ഒരു ലോസിലാണ് ഞങ്ങൾ ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴ് ട്രേഡുകളാണ് ഇന്ന് ചെയ്തത്. നിഫ്റ്റിയിൽ ജസ്റ്റ് ബ്രേക്ക് ഈവനായി അറുന്നൂറ്റി പതിനഞ്ച് രൂപയുടെ ലോസാണ്. ബാങ്ക് നിഫ്റ്റിയിൽ ഫോർ പോയിൻറ്റ് ടു പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. ഫിൻ നിഫ്റ്റിയിൽ ഫൈവ് പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ ലോസാണ്. മിഡ് ക്യാപ്പിൽ ടു പോയിൻറ്റ് എയ്റ്റ് പെർസെൻറ്റേജ്, സെൻസെക്സിൽ ടു പോയിൻറ്റ് ഫോർ പെർസെൻറ്റേജിൻ്റെ ഒക്കെ ലോസാണ് വന്നിരിക്കുന്നത്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ ടു പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. മന്ത്ലി നോക്കുകയാണെങ്കിൽ ട്വൻറ്റി വൺ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റിലാണുള്ളത്.
നിഫ്റ്റി സേഫാണ്, പതിനൊന്ന് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് ഉണ്ട്. Bank Nifty thirty nine percentage ഉണ്ട്. ഫിൻ നിഫ്റ്റി സെവൻ പെർസെൻറ്റേജേ ഉള്ളൂ, അതും ജസ്റ്റ് ബ്രേക്ക് ഈവൻ ആണ് എന്നേ പറയാൻ പറ്റുള്ളൂ. മിഡ് ക്യാപ്പ് ആണെങ്കിൽ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് രൂപ, ജസ്റ്റ് ബ്രോക്കറേജ് പോലും കവർ ചെയ്യാത്ത രീതിയിലാണ് പോയിരിക്കുന്നത്. Sensex one point six percentage, അതും ബ്രേക്ക് ഈവൻ ആകുന്നതേ ഉള്ളൂ. ഇനി സ്റ്റോക്ക് ഓപ്ഷൻസിൽ അറുപത്തി ആറ് ശതമാനത്തിൻ്റെ പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. എന്തായാലും അതൊരു പോസിറ്റീവായ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റ ഇത്രയൊക്കെയാണുള്ളത്. ഇനി നമുക്ക് മാർക്കറ്റിൻ്റെ ഓവറോൾ ഒരു പെർഫോമൻസ് ഇത് നോക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഫിഫ്റ്റി ഇപ്പം ബാക്ക് ടു ബാക്ക് നാലാമത്തെ ദിവസവും ഒരു ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്ത്, അല്ലെങ്കിൽ all time existing all time high break ചെയ്തിട്ട് പുതിയ റെക്കോർഡ് തകർത്ത് മുന്നേറുകയാണ്. പക്ഷേ ഇവിടെയൊക്കെ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇന്ന് നാലാമത്തെ ദിവസമാണ് അത് ബാക്ക് ടു ബാക്ക് ഗ്രീനിൽ ക്ലോസ് ചെയ്യുന്നത്. ഗ്രീനിൽ അഞ്ചാമത്തെ ദിവസമാണ്, അതായത് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് എന്ന് പത്തൊമ്പത്, ഇത്രയും ദിവസങ്ങളായിട്ട് അത് ഗ്രീനിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ദിവസവും പ്രീവിയസ് ഡേയുടെ ഹൈ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കയറി പോകുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന ക്യാൻഡിൽസിലെല്ലാം ബോഡി വളരെ വീക്കാണ്. അതായത് ഇൻട്രാഡേ ട്രേഡേഴ്സ് അല്ലെങ്കിൽ ഇൻട്രാഡേ പാർട്ടിസിപ്പൻസ് ഇതിനെ കാര്യമായിട്ട് മാർക്കറ്റിനെ മുകളിലോട്ട് കൊണ്ടുപോകാൻ പ്രത്യേകിച്ച് ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. കാരണം എല്ലാവർക്കും ഒരു പേടി ഉണ്ടാവും, ഇത് എവിടെ വരെയാണ് പോവുക, എന്ത് സംഭവിക്കും എന്ന കാര്യത്തിലൊരു സംശയമുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നിങ്ങൾക്ക് ഇത് ഈ ഒരു കയറിപ്പോകുന്ന ക്യാൻഡിൽസ് ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാവുന്നുണ്ടാവും. Then എന്തായാലും മാർക്കറ്റ് മുകളിലോട്ടാണ്. അതിനെ നമ്മൾ എന്താ പറയുക, പേടിച്ചിട്ടോ ആശങ്കയോടെ നോക്കി കണ്ടിട്ടൊന്നും കാര്യമില്ല. ട്രെൻഡ് എന്താണോ അതിൻ്റെ കൂടെ പോവുക, കാശുണ്ടാക്കുക ഇൻട്രാഡേ ട്രേഡിങ്ങിൽ എന്നുള്ളതാണ് നമ്മുടെ പോളിസി. ഇനി സെൻസെക്സിൽ നോക്കുകയാണെങ്കിൽ സെൻസെക്സ് ഓൾ ടൈം ഹൈ ഒന്നും കട്ട് ചെയ്തിട്ടില്ല. ഓൾ ടൈം ഹൈ ഒരുപാട് മുകളിലാണ്, എഴുപത്തി മൂന്ന് നാനൂറ്റി അമ്പതോ ആ റേഞ്ചിലാണ് അതിൻ്റെ ഓൾ ടൈം ഹൈ ഉള്ളത്. ബട്ട് മാർക്കറ്റ് സെൻ നിഫ്റ്റി പോകുന്ന അതേ പാറ്റേണിൽ തന്നെയാണ് സെൻസെക്സും പോകുന്നത്. മിഡ് ക്യാപ്പിലാണെങ്കിൽ മിഡ് ക്യാപ്പിൽ എപ്പോഴും എല്ലാ ദിവസവും ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നും അത് പതിനൊന്നായിരം എന്ന ഒരു മൈൽസ്, അതായത് സെവൻ തൗസൻഡിലെങ്ങാണ്ടാണ് നമ്മൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയ ഒരു ആറ് മാസം മുമ്പ്. ഇതിപ്പം പതിനൊന്നായിരം നാലായിരം പോയിൻറ്റ് ഇത്രയും വേഗം കയറിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റിൻ്റെ അടുത്ത് പ്രോഫിറ്റാണ് അത് കൊടുക്കാൻ പോകുന്ന ഒരു വർഷം കൊണ്ട്. നല്ല മൂവ്മെൻറ്റാണ്. ഇരുപത്തി അഞ്ച് സെലക്റ്റഡ് സ്റ്റോക്കുകളാണ് അതിനകത്തുള്ളത്. സൂപ്പർ മൂവ്മെൻറ്റാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇടയ്ക്ക് ഈ രീതിയിലുള്ള നല്ല പ്രോഫിറ്റ് ബുക്കിംഗ് വരും. പക്ഷേ അതൊക്കെ റിക്കവർ ചെയ്തിട്ട് ഈസി ആയിട്ട് ആൾ മുകളിലോട്ട് കയറി വരികയും ചെയ്യും. ഇനി ഫിനാൻസ് സെക്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി കണ്ടില്ലേ, ഒരു ഡോജിയാണ് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു എൻഗൾഫിംഗ് രീതിയിലാണ് വന്നിട്ടുള്ളത്. പ്രീവിയസ് ഡേയുടെ ഹൈ കട്ട് ചെയ്തിട്ടുണ്ട് എന്നത് സത്യമാണെങ്കിൽ ബോഡി ഇല്ലാത്ത ഒരു കുരിശ് വരച്ച് വെച്ചിട്ടാണ് പോയിട്ടുള്ളത്. ഇതൊരു എന്താ പറയുക, ആർക്കും പ്രത്യേകിച്ച് ഒരു തീരുമാനവും ഇല്ലാതെ എന്ത് സംഭവിക്കും എന്നറിയാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇങ്ങനെ ഡോജി മാർക്കറ്റിൽ അല്ലെങ്കിൽ കാൻഡിൽസ്റ്റിക്കിൽ ഫോം ചെയ്യാറുള്ളത്. ബയേഴ്സ് ആണെങ്കിൽ അവർ ബൈ ചെയ്തത് സെല്ലേഴ്സ് സെല്ല് ചെയ്തിട്ട് അല്ലെങ്കിൽ ഷോർട്ട് ചെയ്തിട്ട് അതിനെ താഴോട്ട് കൊണ്ടുവരും. ബയേഴ്സ് ബൈ ചെയ്ത് മുകളിലോട്ട് കൊണ്ടുവരുമ്പോൾ സെല്ലേഴ്സ് ഷോർട്ട് ചെയ്ത് അതിനെ താഴോട്ട് തന്നെ കൊണ്ടുവരും. അങ്ങനെ രണ്ടുപേരും തുല്യശക്തിയിൽ നിൽക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടാവും. പക്ഷേ ഇവിടെ ഒരു സാധ്യത, മാർക്കറ്റ് ഒന്ന് പൊട്ടിക്കയറി മുകളിലോട്ട് പോവുകയാണെങ്കിൽ അതൊരു അപാരമായ ഒരു പോക്കായിരിക്കും. അത് ആസ്വദിക്കാൻ പറ്റണം. ആ ദിവസങ്ങളിൽ മാർക്കറ്റ് ലൈവായിട്ട് കാശും കരുതി ഉണ്ടാവണം മാർക്കറ്റിൽ. ഇനി അതല്ല, ഇവിടെ നിന്ന് വലിച്ച് താഴെയിട്ട് തേച്ചൊട്ടിക്കാനാണ് പരിപാടിയെങ്കിലും അതിനുള്ള ഒരു സാധ്യതയുണ്ട് ഇങ്ങനെ എൻഗൾഫിങ് ക്യാൻഡിൽസ് വന്നു കഴിഞ്ഞാൽ. പക്ഷേ ഇവിടെ ബാങ്ക് എക്സിൽ അല്ല സോറി ഫിൻ നിഫ്റ്റിയിൽ നോക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് തന്നെയാണ് അത് കാണിക്കുന്നത്. ഇതിനകത്ത് ഇരുപത്തഞ്ച് സ്റ്റോക്കുണ്ട്. ബാങ്ക് എക്സിൽ പത്ത് സ്റ്റോക്കുകളും ബാങ്ക് നിഫ്റ്റിയിൽ പതിനഞ്ച് സ്റ്റോക്കുകളൊക്കെയാണുള്ളത്. സോ നോക്കാം നാളെ എങ്ങനെയാണ് വരുന്നത്. ഇന്നിപ്പോൾ ക്ലിയർലി ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുക എന്നുള്ളത് ഇമ്പോസിബിളാണ്. അതേപോലെ നാളെ ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. ഇപ്പോൾ എക്സ്പയറി ട്രേഡുകൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത് നോക്കാം. First of all no trade zone C P ആറിൻ്റെ കോമ്പിനേഷൻ നോക്കുമ്പോൾ നാരോ സി പി ആർ ആണ് പ്ലസ് നോ ട്രേഡ് സോണിൻ്റെ അകത്താണ്. ഒരു ഹെവി മൂവ്മെൻറ്റുള്ള എല്ലാ സ ഒന്നുകിൽ വളരെ ചെറിയ റേഞ്ചിൽ ഇങ്ങനെ പോകുന്ന ഒരു മാർക്കറ്റായിരിക്കും, അത് ഒരു വൺ പെർസെൻറ്റേജ് സാധ്യതയാണ്. പക്ഷേ നയൻറ്റി നയൻ പെർസെൻറ്റേജും ഹെവി മൂവ്മെൻറ്റിനുള്ള ഒരു സാധ്യതയാണ് ഇത് കാണിച്ചത്. ചിലപ്പോൾ വി ഷേപ്പ് റിക്കവറി അല്ലെങ്കിൽ എ ഷേപ്പിലുള്ള ഒരു ഫോൾ, അതായത് വി ഷേപ്പ് റിക്കവറി എന്ന് എവിടെ നിന്ന് ഓപ്പൺ ആയോ അവിടെ നിന്ന് താഴെ വന്നിട്ട് തിരിച്ച് ഇങ്ങനെ അവിടത്തേക്ക് തന്നെ പോകുന്നതാണ്. അല്ലെങ്കിൽ എ ഷേപ്പിൽ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിങ്ങിൽ മാർക്കറ്റ് റിക്കവർ ആവും മുകളിലോട്ട്, എന്നിട്ട് അതുപോലെ ഒറ്റ വീഴ്ച തുടങ്ങിയിടത്തേക്ക് തന്നെ വരും. അപ്പോൾ ഇങ്ങനെയുള്ള മൂവ്മെൻറ്റൊക്കെ നല്ല രീതിയിൽ കിട്ടാൻ സാധ്യതയുള്ള ഒരു ഫോർമേഷനാണ് ഇപ്പോൾ വന്നിട്ട് നോ ട്രേഡ് സോണും പി സി ആറും തമ്മിലുള്ള കോമ്പിനേഷൻ. കാരണം നോ ട്രേഡ് സോണിൻ്റെ ഉള്ളിൽ വളരെ കൃത്യമായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് പോയിട്ടുണ്ട് P C R sorry C P R. അപ്പോൾ സി പി ആർ എന്ന് പറഞ്ഞാൽ സെൻട്രൽ പിവറ്റ് റേഞ്ച്. ഇനി എന്താ പറയുക, മാർക്കറ്റിൻ്റെ ഒരു ഡിറക്ഷൻ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ക്ലോസിങ്ങിനേക്കാളും ഇന്നത്തെ മാർക്കറ്റ് ഇന്നത്തെ ഡേ ലോനേക്കാളും താഴെയായിരിക്കും നാളത്തെ ഡേ ലോ എന്നാണ് റാസ് ലെവൽസ് നമ്മളോട് പറയുന്നത്. ഇനി ഹൈ നോക്കുകയാണെങ്കിൽ ഇന്നത്തെ ഡേ ഹൈനേക്കാളും മുകളിലായിരിക്കും നാളത്തെ ഡേ ഹൈ എന്നാണ് പറയുന്നത്. സി പി ആറും നോ ട്രേഡ് സോണും കൂടി സെൻട്രലിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്തായിരിക്കും ഇതിൽ നിന്ന് ഏകദേശം നമുക്ക് ഊഹിക്കാൻ പറ്റുന്നത്? മാർക്കറ്റ് രണ്ട് ഡയറക്ഷനിലുള്ള മൂവ്മെൻറ്റിന് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഹെവി ആയിട്ടുള്ള ഒന്നുകിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ ഈ രീതിയിൽ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ ഇവിടെ ടച്ച് ചെയ്ത ഉടനെ ഇവിടെ വരെ വന്നിട്ട് തിരിച്ചു പോകാനുള്ള സാധ്യത, ഒരു വി ഷേപ്പ് റിക്കവറിക്കൊക്കെയുള്ള സാധ്യതയുണ്ട്. ഹെവി മൂവ്മെൻറ്റ് എന്തായാലും മാർക്കറ്റിലുണ്ടാകും എന്ന് തന്നെയാണ് ഇത് നമ്മളോട് സൂചിപ്പിക്കുന്നത്. എന്തായാലും അതിനായിട്ട് പ്രതീക്ഷിച്ചിരിക്കുക. ഇനി എവിടെയെങ്കിലും തട്ട് തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയാണെങ്കിൽ നോ ട്രേഡ് സോണിൽ നോർമലി നമ്മൾ ട്രേഡ് എടുക്കാറില്ല. ഇനി ഒരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിലാണ് വരുന്നതെങ്കിൽ ഗ്യാപ്പ് അപ്പ് നോർമലി ഇവിടെ റാസ് ലെവൽസിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ ഈ മാർക്കറ്റ് റേഞ്ചിൻ്റെ ഈ യെല്ലോ ലൈൻ അല്ലെങ്കിൽ ഈ റാസ് ലെവൽസിൻ്റെ ആർ ത്രീ ഇതിൽ രണ്ടിലും മാർക്കറ്റ് പോയിട്ട് you turn അടിക്കാൻ സാധ്യതയുണ്ട്. സോ ഇവിടെ എത്തുമ്പം ഒന്ന് കെയർഫുൾ ആയിട്ട് നോക്കുക ഇവിടെ നിന്ന് റിവേഴ്സൽ ഉണ്ടോ എന്നുള്ളത്. കാരണം ഈ ഒരു റേഞ്ചിനകത്ത് ഒരു കൺസൾട്ടേഷൻ വന്നിട്ട് ഒന്നുകിൽ ഇവർ ഫർദർ ഫോൾ വരും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് ഈ ഒരു ലെവൽ വരെ പോകും. അങ്ങനെയാണെങ്കിൽ പിന്നീട് മാർക്കറ്റ് ഇവിടുന്ന് മോസ്റ്റ് പ്രോബബ്ലി ഇവിടുന്ന് താഴോട്ട് ഇറങ്ങാനാണ് സാധ്യത. ഇനി ഇൻ കേസ് അതങ്ങനെ അല്ല സംഭവിക്കുന്നത്, ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണ് നാളെ കിട്ടുന്നതെങ്കിൽ ഇവിടുന്ന് നോ ട്രേഡ് സോണിൽ നിന്നും ബ്രേക്ക് ഡൗൺ ലെവൽ താഴോട്ടുള്ള ലെവൽ കട്ട് ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അങ്ങോട്ട് പോവുക പുട്ട് സൈഡിലേക്ക്. അതല്ല ഇനി മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ലൈനിനെ കട്ട് ചെയ്തിട്ട് മുകളിലോട്ട് പോകുന്നുണ്ടെങ്കിൽ നേരെ ഈ ഒരു ടാർഗറ്റ് പ്രതീക്ഷിച്ച് അതിൻ്റെ കൂടെ പോകും. എന്തായാലും റാസ് ലെവൽസിൻ്റെ മുകളിലോട്ടായാലും താഴോട്ടായാലും റാസ് ലെവൽസിൻ്റെ ആ ഒരു റേഞ്ചിൻ്റെ ഉള്ളിൽ മാർക്കറ്റ് നിൽക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Then താഴോട്ട് പോകുമ്പോൾ വലിയ തടസ്സങ്ങളായിട്ട് പറയാൻ മാത്രം ഒന്നുമില്ല. കാരണം നോർമലി ഉള്ള ഈ ഇരുപത് അഞ്ഞൂറ് എന്ന ആ ഒരു സോണല്ലാതെ അവിടെ തന്നെയാണ് ഈ ഒരു നോ ട്രേഡ് സോണും സി പി ആർ ഒക്കെ P C R C P R ഒക്കെ വന്ന് കിടക്കുന്നത് അവിടെ തന്നെയാണ്. ആ അഞ്ഞൂറിൽ ഇരുപത് അഞ്ഞൂറ് എന്ന് പറയുന്നത് ഇരുപത് നാനൂറ്റി എൺപത് മുതൽ അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് വരെയൊക്കെയുള്ള ഒരു സോണായിരിക്കും. അപ്പോൾ ആ ഒരു സോണിൽ മാത്രം ട്രേഡിങ് ഒഴിവാക്കിയിട്ട് then നിങ്ങൾക്ക് മുകളിലോട്ട് കട്ട് ചെയ്ത് കയറുന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ അങ്ങ് പോവാം. ഇരുപത് എണ്ണൂറ്റി ഇരുപത്തി നാലാണ് ഹൈ വരാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ താഴോട്ട് ഫോളാണെങ്കിൽ ഇരുപത് ഇരുന്നൂറ്റി അറുപത്തൊന്ന്. എന്തായാലും ഇരുപത് അഞ്ഞൂറ് എന്ന ഒരു സോൺ, അതേപോലെ ഈ C P R no trade ഇരുപത് നാനൂറ്റി എൺപത്തി നാല് മുതൽ അഞ്ഞൂറ്റി അമ്പത്തി നാല് വരെയുള്ള ആ ഒരു റേഞ്ച് നിങ്ങൾ ട്രേഡിങ് ചെയ്യുന്നതിൽ നിന്നും ഒഴിവാക്കി വിട്ടാൽ മതി. ഇനി ഇൻ കേസ് ഒരു ഗ്യാപ്പ് ഡൗൺ ഓപ്പണിംഗ് ആണ് വരുന്നതെങ്കിൽ വളരെ കൂളായിട്ട് ഇവിടെ വന്ന് സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് മാർക്കറ്റ് കയറി അങ്ങ് പോകും. വളരെ നല്ല ട്രേഡുകൾ അങ്ങനെയാണ് കിട്ടാൻ സാധ്യതയുണ്ട് ഗ്യാപ്പ് ഡൗൺ ഓപ്പണിങ്ങിൽ. ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആണെങ്കിൽ കിട്ടും. ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ഒന്ന് കെയർഫുള്ളായിട്ട് എങ്ങോട്ടാണെന്നുള്ള ട്രെൻഡിൻ്റെ ഡിറക്ഷൻ ഉറപ്പിച്ചതിന് ശേഷം വേണം നിങ്ങൾക്ക് ട്രേഡ് എടുക്കാൻ വേണ്ടിയിട്ട്. ഓൾറൈറ്റ്, അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെയാണുള്ളത്. ഇനിയത്തെ കുറേ സെഗ്മെൻറ്റുകൾ ഞാൻ ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ എല്ലാം കംപ്ലീറ്റ് ചെയ്ത്, അതേപോലെ ഒരു പ്രീ മാർക്കറ്റ് സെഷൻ, നിങ്ങൾ ആരും അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടില്ല, പ്രീ മാർക്കറ്റ് സെഷൻ വേണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ അതും കൂടി പ്രീ മാർക്കറ്റ് സെക്ഷനിൽ പ്രധാനമായിട്ടും ഇന്ന് ന്യൂസ് വരുന്ന സ്റ്റോക്കുകൾ, അതുപോലെ പ്രധാന വലിയൊരു അപ്പർ സർക്യൂട്ട് അടിച്ച സ്റ്റോക്കുകൾ അത് ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അതുപോലെ മാർക്കറ്റിൽ വരാൻ സാധ്യതയുള്ള കുറേ ന്യൂസുകളും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക, ഗിഫ്റ്റ് നിഫ്റ്റിയുടെ സംഭവങ്ങൾ, യു എസ് മാർക്കറ്റിൻ്റെ ക്ലോസിങ്, ഇതൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു റിപ്പോർട്ട് മോർണിംഗിൽ എന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കനുസരിച്ച് അത് വേണമോ വേണ്ടയോ എന്ന് നമുക്ക് തീരുമാനിക്കാൻ സാധിക്കും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നാളെ കണ്ടുമുട്ടാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.